അത് ഉഗ്രീവല്ലേ? എന്താ അവിടെ അങ്ങനെ കയ്യും കിട്ടിയിരിക്കണത്? ആ ഏട്ടകൾ എന്താ അങ്ങനെ ചാടി നടക്കണത്? സ്വതേ കൊരങ്ങന്മാരെ ഒന്ന് അടക്കി ഒതുക്കി ഇരുത്തുക എന്ന് പറഞ്ഞാൽ തന്നെ പ്രയാസമുള്ളതാ. ചെയ്യേണ്ട പ്രവൃത്തികൾ അത്ര നിസ്സാരമായിട്ടുള്ളതല്ല. സീതാദേവിയെ കാണാതെ കണ്ടായിട്ട് അനവധി കാലമായി. ആ ദേവിയെ കണ്ടെത്തേണ്ട ഭാരം വാനരന്മാർക്കാണ്. സുഗ്രീവൻ അത് സത്യം ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ സുഗ്രീവൻ ഈ വർഗങ്ങളെ ഇങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടക്കാണ്ട് നോക്കിക്കോളൂ. ഉടമസ്ഥന്മാരെ അടുത്ത് പിടിച്ചിരുത്തിയിട്ടുണ്ട്. കൊരങ്ങന്മാരെങ്ങനെയാണ് ഒക്കത്ത് ചേർത്തിട്ട് തൂക്കി കൊണ്ട് നടക്കുക, ചിലതിനെ ചുമലിലേറ്റി നടക്കുക, ചിലപ്പോ അതിൻ്റെ ഇടയ്ക്ക് നിന്ന് ചാടി ഓടുകയൊക്കെ ചെയ്യും. അപ്പൊ അങ്ങോട്ട് പിടിക്കണ കാണാം, വാലുമ പിടിച്ചു വലിക്കുക, അങ്ങനെയൊക്കെ ഉണ്ടാവും. ആ ഹനുമാനെ പ്രത്യേകം സമീപത്ത് വിളിച്ചു. സമീപത്ത് വിളിച്ചു എന്ന് മാത്രമല്ല, അടുത്ത് വന്ന് അദ്ദേഹത്തിനെ അങ്കുലിയാങ്കം ആ അങ്കുലിയം ഏൽപ്പിച്ചു. ചില അടയാള വാക്കുകളൊക്കെ അറിയിക്കലുണ്ടായി. അത്രയും കഴിഞ്ഞ് അങ്ങനെ പുറപ്പെട്ടുള്ളതാ ആ ഹനുമാൻ. എല്ലാവരെയും ഇങ്ങനെ ചുമതലകൾ ഏൽപ്പിക്കൂ. ചോദിച്ചാൽ മനസ്സിലാവണ പ്രായമൊന്നും ആയിട്ടില്ല. എന്നാലും നിങ്ങളായാലും വേണ്ടില്ല, കുട്ടിത്തരങ്ങളായാലും എല്ലാവരെയും എല്ലാ കാര്യങ്ങളും ഏൽപ്പിക്കാറുണ്ടോ? അവിടെ ഒന്നും ഏൽപ്പിക്കാത്ത വർഗ്ഗ തോന്നുന്നുണ്ട്. ഈ എന്താ ഇപ്പൊ താടിക്ക് കയ്യും കൊടുത്ത് ആലോചിക്കണത്? തനിക്ക് വിശ്വാസമില്ലാത്ത ആരെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾ ഏൽപ്പിക്കുവോ? അത്രയ്ക്കൊന്നും ആയിട്ടില്ല അല്ലേ? അങ്ങനെ ചുമതലകളൊന്നും ഏൽപ്പിക്കാറായിട്ടില്ല. അവിടെ പ്രായമായിട്ടുള്ള ഒരെണ്ണമെങ്കിലും ഇവിടെ ഉണ്ടല്ലോ മൂത്ത് നരച്ചത്. ഈ പ്രായമായിട്ട് നരച്ചത് തന്നെയല്ലേ? ചിലത് അങ്ങനെയുണ്ട്, ചിലത് മൂപ്പത്താണ്ട് മൂത്ത് നരച്ച പോലെയുള്ളതൊക്കെ ഉണ്ട്. ഇതതിൽ പെട്ടതല്ല, നല്ല മൂപ്പുണ്ട്. അവനവന് വിശ്വാസവും വേണ്ടിയില്ലാത്തവരെ എന്തെങ്കിലും ചുമതലകൾ ഏൽപ്പിക്കുവോ? അതില്ല. എന്താ അത്ര ഉറച്ച ആളുകളെ കാര്യങ്ങൾ ചുമതലകൾ ഏൽപ്പിക്കുള്ളൂ. അല്ലാണ്ട് വേറെ ചിലതിനെ ഏൽപ്പിച്ചപ്പോ എന്താ ഉണ്ടാവുക? അതാ കുറെണ്ണം നടക്കുന്നുണ്ട്. ഇവിടേക്ക് എവിടേക്കാ പോണ്ടത്, എന്തിനാ പോരണത്, എന്താ ചെയ്യേണ്ടത്, ഒന്നും നിശ്ചയമില്ല. ഇവിടെ എന്തൊക്കെയാ ഒരു കൂട്ടം കാണാണ്ട് എന്നാ അതേ കുറെ നടക്കാം. വേറെ ചിലത് വരുന്നുണ്ട്, എവിടേക്കോ അലഞ്ഞു തിരിഞ്ഞ് ഇപ്പൊ അങ്ങോട്ട് പോന്നേക്കുക. അയ്യ അയ്യ അയ്യോ, കൊരങ്ങൻ മാത്രല്ല കൊരങ്ങത്തിയുണ്ട് അല്ലേ? പിന്നെയും വരുന്നുണ്ട് ചിലത്. വേറെ ചില കൂറ്റൻ കൊരങ്ങന്മാര് എന്താ ചെയ്യേണ്ടത് നിശ്ചയമില്ലാണ്ട് അവിടെയും ഇവിടെയും പോയി ഇരിക്കണമുണ്ട്. ആ മരത്തിന്റെ ചുവട്ടില്, അല്ലാത്ത ദിക്കില്, വേറെ ചിലതിന്റെ മീതെ മതിലിന്റെ മീതെ കയറിയിരിക്കണ്ടാവും, അങ്ങോട്ട് ഇങ്ങോട്ട് ചാടി നടക്കുന്നുണ്ടാവും. ഈ വർഗങ്ങളെ എന്തെങ്കിലും ചുമതല ഏൽപ്പിച്ചിട്ട് കാര്യമില്ല. കാരണം എന്താ? അത് ഉത്തരവാദിത്വത്തോടു കൂടി ചെയ്യാൻ നിർവഹിക്കാൻ പ്രാപ്തിയുള്ളവനെ ഏൽപ്പിച്ചിട്ട് കാര്യമുള്ളൂ. അതുകൊണ്ടാണ് ഹനുമാനെ അത്ര വേണ്ടി വിശ്വാസമുണ്ട് ആ സമീപത്ത് വിളിച്ച ആ ചുമതലകളൊക്കെ ഏൽപ്പിച്ചിട്ടുള്ളത്. അത്രയും കഴിഞ്ഞ് അങ്ങനെ പുറപ്പെട്ടിട്ടുള്ള സീതാന്വേഷിയായിട്ടുള്ള ഹനുമാൻ, ഹനുമാൻ മാത്രമേ ഉള്ളൂ, അതല്ല അനവധി വാനരന്മാരുണ്ട്. അപ്പൊ തെക്കേ ദിക്കിലേക്ക് പുറപ്പെട്ടുള്ള കൂട്ടത്തിൽ നിന്ന് ആ ഹനുമാനെ പ്രത്യേകം ചുമതല ഏൽപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ പുറപ്പെട്ടുള്ള ഹനുമാൻ, അത് മാത്രമാണോ ആ ഹനുമാൻ? ആ ഹനുമാൻ അങ്ങനെയുള്ള ഹനുമാൻ മാത്രമല്ല. പിന്നെ എങ്ങനെയാ? സ അയം ദശകന്ധരം ദദർശ. ആ ഈ ഹനുമാൻ എന്നാ പറയലുണ്ട്. ആന്ന് പറയുമ്പോ കുറച്ചും കൂടി പിന്നിലേക്ക് പോകേണ്ടി വരും. എന്താ തോന്നണത്? അങ്ങനെയൊന്നും നിരീക്ഷിച്ചിട്ടില്ല. അത്രയ്ക്കൊക്കെ ഉണ്ടോ ആന്ന് പറഞ്ഞ? അതിനാണ് ഈ വായ പൊളിക്കണത്. ആ എന്ന് പറഞ്ഞാൽ അതിന്റെ അറ്റം വരെ പോണം. എവിടം വരെ? അതിന്റെ ഉൽപ്പത്തി മുതൽക്കുണ്ട്. ഉൽപ്പത്തി മുതൽക്കെന്ന് പറഞ്ഞാലോ ഉത്ഭവം. ഉത്ഭവം എന്ന് പറഞ്ഞാൽ മനസ്സിലാവോ? ആവോലെ ഉണ്ടായതേ. ഇതൊന്നും മനസ്സിലാവില്ല. കുറെ എണ്ണം ഉണ്ട് അവിടെ മുമ്പിൽ. നീ എങ്ങനെയാ ഉണ്ടായതെന്ന് നിനക്കറിയോ? സമാധാനം ഉണ്ട്. വേഗം വായ പൊളിക്കൽ കഴിഞ്ഞു. അത് നിനക്ക് മാത്രമല്ല, ഈ ഇരിക്കണ ഒന്നിനും അറിയില്ല. പറഞ്ഞു കേട്ട കഥ മാത്രമേ അറിയുള്ളൂ. എങ്ങനെയാണ് ഇതിന്റെ ഉത്ഭവം എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആരായാലും വേണ്ടില്ല, അവനോന്റെ ഉൽപ്പത്തി, ഉത്ഭവം, അത് പ്രാഭവം, പുറപ്പെടല്, പ്രഭവസ്ഥാനം, അത് എന്തിന്റെ നിമിത്തമാണ്, എങ്ങനെയാണ് ഉണ്ടായേക്കണത് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഈ ലോകത്ത് കാണുന്ന പരിഭ്രമങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പൊ എന്തുണ്ട്? ഇതാ അതുപോലെ അലഞ്ഞു തിരിഞ്ഞ് നടക്കാൻ തോന്നില്ല. അപ്പോ അവൻ അവന്റെ ശകടത്തിലും കയറി പുറപ്പെട്ടേക്കുക ഈ ആ സമയത്ത്. അതിന് പറ്റിയ കൂട്ടുമുണ്ട് ശുവാക്കള്. അത് അതിൽ പെട്ടതാണോ മറ്റേ അത് അതിന് അതാവാൻ വേണ്ടി പോണതാണോ? ചിലതുണ്ട് ലക്ഷണേ. ചിലപ്പോൾ ശുവാക്കൾ മുമ്പിൽ പോകുമ്പോൾ അടുത്ത അവസ്ഥയിൽ അതായിരിക്കും ചിലപ്പോൾ അടുത്ത ജന്മം, പറയാൻ പറ്റില്ല. അപ്പൊ ജന്മവൃത്താന്തം ഓരോരുത്തരുടെയും ഞാൻ എങ്ങനെയാ ഉത്ഭവിച്ചതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രതിസന്ധികളൊക്കെ തീരും. അപ്പോ എല്ലാവരുടെയും ഉൽപ്പത്തി പോലെയാണോ ഹനുമാനെ ഉൽപ്പത്തി? ആ ഹനുമാൻ എങ്ങനെയുള്ളതാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഹനുമാന്റെ വൈഭവം, ആ ജന്മകഥ അതെപ്പോഴാ പറയേണ്ടി വന്നത്? ഈ ഹനുമാൻ ഈ തെക്കേ ദിക്കിലേക്ക് പുറപ്പെട്ടുള്ള വാനരന്മാര് അവരെല്ലാവരും കൂടി അചല ഗഹന നഗര നദീതീരങ്ങള് എന്ന് പറഞ്ഞാലോ പർവ്വതങ്ങള്, താഴ്വര പ്രദേശങ്ങള്, ഗുഹാപ്രദേശങ്ങള്, ആ വൃക്ഷങ്ങള് തിങ്ങി നിറഞ്ഞിട്ടുള്ള പ്രദേശങ്ങള്, അതുപോലെ അതിവിസ്തൃതമായിട്ടുള്ള പ്രദേശങ്ങള്, ഇങ്ങനെയുള്ള ദിക്കില് ഗുഹകള്, നദീതീരങ്ങള്.